നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നിക്ഷേപകരോട് കടുത്ത ക്രൂരതയാണ് മോദി സർക്കാരിന്റെ ഒത്താശയോടെ അദാനി ഗ്രൂപ്പ് കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞെട്ടേണ്ടതില്ല. ഷോർട്ട് സെല്ലിംഗ് പ്ലാറ്റ്ഫോമായ ഹിൻഡൻബർഗ് റിസർച്ച് ശനിയാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് സെബിക്കെതിരെയും അദാനി ഗ്രൂപ്പിനെതിരെയും ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഇതോടെ ഓഹരി വിപണിയിൽ കൂപ്പുകുത്തിയിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള എല്ലാ കമ്പനികളുടെയും ഓഹരികളും രാവിലെ നഷ്ടത്തോടെയാണ് തുടങ്ങിയത്. വിപണി ആരംഭിച്ച് മുപ്പത് മിനിറ്റിനകം തന്നെ അദാനി ടോട്ടൽ ഗ്യാസ് നാല് ദശാംശം ഏഴ് ഏഴ് ശതമാനവും അദാനി ഗ്രീൻ എനർജി രണ്ട് ദശാംശം ആറ് രണ്ട് ശതമാനവും അദാനി എൻജി രണ്ട് ദശാംശം അഞ്ച് ശതമാനവും അദാനി എന്റർപ്രൈസ് രണ്ട് ദശാംശം നാല് നാല് ശതമാനവും അദാനി പവർ മൂന്ന് ദശാംശം മൂന്ന് ഒൻപത് ശതമാനവും അദാനി വിമർ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ഇങ്ങനെ ഇടിഞ്ഞു. അദാനി പോർട്സ് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതമാനവും നിഫ്റ്റി പൂജ്യം ദശാംശം മൂന്ന് രണ്ട് ശതമാനവും ഇടിവിലാണ് വ്യാപാരം തുടങ്ങിയത്. സെൻസെക്സ് ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപതിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായ Securities and Exchange Board of ഇന്ത്യയുടെ, അതായത് സെബിയുടെ ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിനും ഭർത്താവിനും അദാനി ഗ്രൂപ്പിന്റെ വിദേശ രഹസ്യ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നാണ് ശനിയാഴ്ച ഹിൻഡൻബർഗ് റിസർച്ച് വെളിപ്പെടുത്തിയത്. നേരത്തെ തങ്ങൾ പുറത്തുവിട്ട അദാനി ഓഹരി തട്ടിപ്പിൽ വിശദമായ അന്വേഷണത്തിന് സെബി തയ്യാറാകാതിരുന്നത് ഈ ബന്ധം കാരണമാണെന്നും അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സെബിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മാധവി ബുച്ചിക്കെതിരായ ആരോപണങ്ങൾ സ്ഥാപനത്തിന്റെ സമഗ്രതയിൽ സെബി വിട്ടുവീഴ്ച നൽകിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്തെ ചെറുകിട റീറ്റെയിൽ നിക്ഷേപകരുടെ സമ്പത്ത് സംരക്ഷിക്കാൻ സ്ഥാപിതമായ സെക്യൂരിറ്റീസ് റെഗുലേറ്ററാണ് സെബി എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് സെബിക്കെതിരെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു മാച്ച് നടക്കുമ്പോൾ ഓരോ വ്യക്തിയും ക്രിക്കറ്റ് ആഴത്തിൽ വീക്ഷിക്കുന്നു. ക്രിക്കറ്റേഴ്സ് മാച്ച് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ അമ്പയർ മാച്ചിൽ വിട്ടുവീഴ്ച ചെയ്യുകയാണ് എന്ന ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് രാഹുൽ വിമർശനം ഉയർത്തിയത്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ രീതിയിലുള്ള മാച്ചാണ് നടക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. സെബിക്കെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ട സാഹചര്യത്തിൽ രാജ്യത്തുടനീളമുള്ള സത്യസന്ധരായ നിക്ഷേപകർ കേന്ദ്ര സർക്കാരിനോട് ഏതാനും ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ടെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. എന്തുകൊണ്ടാണ് സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ച് ഇതുവരെ രാജിവെക്കാത്തത്? നിക്ഷേപകർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നഷ്ടപ്പെടുകയാണെങ്കിൽ ആരാണ് ഉത്തരവാദി? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ സെബി ചെയർപേഴ്സണോ അതോ ഗൗതം അദാനിയോ? പുതിയതും വളരെ ഗൗരവമേറിയതുമായ ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ സുപ്രീം കോടതി ഈ വിഷയം ഒരിക്കൽ കൂടി സ്വമേധയാ പരിശോധിക്കുമോ എന്നീ ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത്. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ജെ പി സി അന്വേഷണത്തെ ഇത്രയധികം ഭയപ്പെടുന്നതെന്നും രാഹുൽ ചോദിച്ചു. മോദിയുടെ ഭയത്തിനു പിന്നിലെ കാരണം വ്യക്തമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത്രയേറെ ഗൗരവകരമായ ആരോപണങ്ങൾ അദാനി ഗ്രൂപ്പിനെതിരെയും സെബി ചെയർപേഴ്സണെതിരെയും ഉണ്ടായിട്ട് മൗനിയായിരിക്കുകയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ എന്ന് ഓർക്കണം. മോദിയുടെയും അദാനിയുടെയും അവിശുദ്ധ ബന്ധത്തെ തുറന്നു കാട്ടിയിരിക്കുകയാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടും രാഹുൽ ഗാന്ധിയും.